M E S College of Engineering and Technology is one of the most prestigious engineering college under the M E S Trust. An I S O certified college approved by A I C T E Delhi and affiliated to A P J Abdul Kalam Technological University, located near Cochin International Airport. We give one hundred percent placement assistance. Admissions started for U G programs. For more information, contact nine four four seven seven eight one six one one. Embark your journey with M E S C.
അർ റഹ്മാ ചാരിറ്റബിൾ സൊസൈറ്റി വാർഷികവും കുടുംബസംഗമവും മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ജീവകാരുണ്യ സേവന മേഖലയിൽ അർ റഹ്മാ ചാരിറ്റബിൾ സൊസൈറ്റി നടത്തുന്ന പ്രവർത്തനം സമൂഹത്തിന് മാതൃകയാണെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. അർ റഹ്മാ ചാരിറ്റബിൾ സൊസൈറ്റി പത്താമത് വാർഷികവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കാരുണ്യത്തിന് വേണ്ടി കാരുണ്യത്തിന്റെ ഒരു വാക്കായി ഉപയോഗിക്കുന്ന റഹ്മയാണ്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉള്ള ഇടങ്ങളിലേക്ക് നമ്മുടെ കൈകൾ എത്തുക, അവരിലേക്ക് ഒരു തലോടൽ, അവരിലേക്ക് ഒരു സ്നേഹസ്പർശം, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരോടൊപ്പം ചേർന്ന് നിൽക്കുക. റഹ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ എല്ലാ പ്രവർത്തകരെയും ഹൃദയം നിറഞ്ഞ് വണങ്ങിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ജനങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാനും കഴിഞ്ഞ പത്ത് വർഷമായി സാമൂഹ്യ ജീവകാരുണ്യ ക്ഷേമ പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന അർറഹ്മയുടെ പ്രവർത്തനം പ്രശംസനീയമാണ്. ഇത്തരം പ്രവർത്തനങ്ങളെ സമൂഹം പ്രോത്സാഹിപ്പിക്കണമെന്നും വഴിതെറ്റുന്ന യുവതലമുറയെ നേരിന്റെ പാതയിലേക്ക് നയിക്കുവാൻ കൂടി സംഘടനയ്ക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ പ്രസിഡന്റ് എസ് ഫാറൂഖ് ഹാജി അധ്യക്ഷത വഹിച്ചു. അസൈദ് മുഹമ്മദ് യാസിൻ ഹൈദ്രൂസി പ്രാർത്ഥന നടത്തി. അഹമ്മദുൽ കബീർ ഹാജി ആമുഖ പ്രഭാഷണം നടത്തി. ഡോക്ടർ ഇദ്രീസ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. വി കെ സിറാജുദ്ദീൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആസ്ഥാന മന്ദിരത്തിന്റെ രേഖകൾ കൈമാറൽ കെ എം സലീം നിർവഹിച്ചു. അറഹ്മ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള പ്രവർത്തന ഫണ്ട് ഏറ്റുവാങ്ങൽ എന്നിവ ദലീമ ജോജോ എം എൽ എ നിർവഹിച്ചു.
ഏറെ പാവപ്പെട്ട മനുഷ്യർക്ക് എന്നും തണലും താങ്ങുമായിട്ട് അവർ നിലകൊള്ളുന്നു എന്നുള്ളതാണ് നമ്മുടെ നാടിന്റെ അഭിമാനം. ഒരുപാട് വിഷമിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരെയെല്ലാം ചേർത്ത് പിടിക്കുന്ന മനുഷ്യരാണ് യഥാർത്ഥ മനുഷ്യർ. അങ്ങനെയുള്ള മനുഷ്യരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അത് വൻ വിജയമായി തീരട്ടെ എന്ന്.
അഡ്വക്കേറ്റ് എ എം ആരിഫ്, അഡ്വക്കേറ്റ് രാഖി ആന്റണി, മക്കാർ ഹാജി, അബ്ദുൽ സലാം മോങ്ങം, അബ്ദു ഹാജി, അബ്ദുൽ അസീസ് ബാഖവി, എ എം ജമാൽ അസേരി, അജിത് കുമാർ, അഷ്റഫ് പുല്ലുവേലി, വി കെ മനോഹരൻ, അറോമ ജനറൽ സെക്രട്ടറി സലീം ചെറുകാട്, സജീവ് ജലാൽ, വി എം മിർസാദ്, ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂർ തുടങ്ങിയവർ സംബന്ധിച്ചു.
അനാഥർക്ക്, അശരണർക്ക് അത്താണിയായി പ്രവർത്തിക്കുന്ന അറഹ്മ, ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇനിയും ധാരാളം വികസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
വീടില്ലാത്തവനിക്ക് വീട് വെച്ചു കൊടുക്കണം. പാവപ്പെട്ട രോഗികളെ ഏറ്റെടുത്തിട്ട് അവർക്ക് ചികിത്സാ സഹായങ്ങൾ നൽകണം. മാസം തോറും അവർക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ നൽകണം. അവരിൽ ഒരാളായി നാം പ്രവർത്തിക്കണം.
News bureau, Aroor.